നമ്മൾ നല്ല ഒബ്സേർവേഴ്സ് ആയിരിക്കും. പലപ്പോഴും നമ്മൾ ഈ നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും ഇമാജിനേഷനിൽ നിന്നുമാണ് പ- പല കഥാപാത്രങ്ങളോട് റിലേറ്റ് ചെയ്യുന്നതൊക്കെ. ഇപ്പം നമ്മൾ എവിടെയോ ഈ മറ്റേ എ സി റൂമിൽ പെടുക എന്ന് പറയുന്നതിന്റെ ഒരു അപകടമുണ്ട് എവിടെയോ. നമ്മളൊരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധാരണ മനുഷ്യരോട് വളരെ ഡിറ്റാച്ച്ഡ് ആയിട്ട് നമ്മൾ നമ്മളുടെ ഒരു സർക്കിൾ രൂപീകരിച്ച് നമ്മൾ അവിടെ ഇരുന്ന് നമ്മൾ പരസ്പരം ചെയ്ത വർക്കുകളെ പ്രകീർത്തിച്ച് ഇന്റർനാഷണൽ സിനിമകളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എന്തുകൊണ്ട് മലയാളം സിനിമ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ എന്നും എക്കാലത്തും എന്തുകൊണ്ട് മലയാള സിനിമ നന്നായിരുന്നു എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത് ഇവിടുത്തെ ഉള്ള കച്ചവട സിനിമകളുടെ അടിസ്ഥാനത്തിലല്ല. നമ്മൾ നമ്മുടെ റൂട്ടഡ് ആയിട്ടുള്ള നമ്മളുടെ മണ്ണിന്റെ കഥകൾ, നമ്മുടെ ചുറ്റുപാടുമുള്ള സാധാരണക്കാരന്റെ കഥകളാണ് ഈ പറയുന്ന ആ, ഒരു ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മൾ എത്തി എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ന് ഈ പറയുന്ന സാധാരണ സൊസൈറ്റിയായിട്ട് ഡിറ്റാച്ച്ഡ് ആവുന്നു, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് എന്ത് നടക്കുന്നു എന്ന് നമുക്കറിയാത്തൊരവസ്ഥയിൽ പിന്നെ ഈ കൃത്രിമത്വം എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പില്ലാത്ത എന്ന് പറഞ്ഞാൽ എന്റെ ഒരു ഗ്രൂപ്പ് എന്ന് പറയാൻ വേണ്ടി നിങ്ങൾ കണ്ട ഈ പാവപ്പെട്ട ആട്ടം ചെയ്ത കുറേ ആളുകളാണ്. അപ്പോൾ എന്നെപ്പോലെയുള്ള ഒരാൾക്ക് സർവൈവൽ ഇല്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നമ്മൾക്ക് സിനിമകൾ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്ന തൊഴിലിന്റെ, നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥതയും കഠിനാധ്വാനവും അല്ലെങ്കിൽ നമ്മുടെ വർക്കിന്റെ ഒരു സത്യസന്ധതയുമാണ്. അപ്പം ഞാൻ ഈ മിഡിൽ ക്ലാസ് മാൻ അല്ലാണ്ട് ഞാൻ ഡിറ്റാച്ച്ഡായിട്ട് വേറൊരു ലൈഫിലേക്ക് പോകുമ്പോൾ ഞാൻ ഈ സാധാരണ മനുഷ്യരിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്റെ ഇമാജിനേഷൻ ഞാൻ ഈ പറയുന്ന പോലെ ഒരു ഒരു ലാലേട്ടനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വലിയൊരു ഗ്രേറ്റ് ആക്ടർ സോണിൽ പെടുന്ന ആളൊന്നുമല്ല. അപ്പം ഞാൻ എന്റെ ജീവിതം എപ്പോഴും റൂട്ടഡ് ആയിരിക്കണം. ഞാൻ പ്രത്യേകിച്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ എടുത്താൽ അറിയാം, ഞാനൊരു ഭയങ്കര സ്റ്റാറിഡമോ ഭയങ്കര ഹീറോ പരിപാടിയല്ല, ഞാൻ ഭയങ്കര കോമൺ മാന്റെ റെപ്രസെൻറ്റേഷനാണ്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ കൂടുതൽ സംസാരിക്കുന്ന സിനിമകൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് എന്റെ റീസൺ. അല്ലാണ്ട് എനിക്ക് പേടിയൊന്നുമില്ല നാളെ സിനിമയിലാണ്ടാകെ ഓവോ, അതുകൊണ്ട് ഞാൻ മിഡിൽ ക്ലാസ് മാനായിട്ട് ജീവിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന ഈ തൊഴിലുകൾ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്റെ കൊച്ചു കൊച്ചിനെയും കൊണ്ട് പച്ചക്കറി വാങ്ങാൻ പോകുന്നതും മീൻ വാങ്ങാൻ പോകുന്നതും അല്ലെങ്കിൽ ഞാൻ എന്റെ കൂട്ടുകാരുടെ കൂടെ ചായ കുടിക്കാൻ പോകുന്നതും തട്ടുകടയിൽ പോകുന്നതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ഞാൻ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ള തരത്തിൽ എനിക്കൊരു ദുരനുഭവം ഒരു സ്ഥലത്തുനിന്നും ഈ പറയുന്ന പോലെ ഒരു ഒരു ശതമാനമൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറയുന്നതിന്റെ ഒരു അസ്തിത്വം എന്ന് പറയുന്നൊരു പരിപാടിയെ അതിനെതിരായിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ല.